K S R T C ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന് രണ്ട് ബൈക്ക് യാത്രികർക്ക് ദാരുണാന്ത്യം. എറണാകുളം പാലാരിവട്ടത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മണിയോടെയാണ് പാലാരിവട്ടം ചക്കരപ്പറമ്പിൽ അപകടമുണ്ടാകുന്നത്. രണ്ട് യുവാക്കൾ, ബൈക്ക് യാത്രികർ രണ്ട് യുവാക്കൾ ദാരുണമായി മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ ആ സംഭവം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ഇതുവഴി ഒരു ബൈക്ക് യാത്രികരെ രണ്ടുപേർ കടന്നു പോവുകയും ഈ വാഹനത്തിനിടയിൽ രണ്ട് ബസ്സുകൾക്കിടയിൽ പെടുകയും ചെയ്യായിരുന്നു. കെ എസ് ആർ ടി സിയുടെ ഗരുഡ വാഹനവും ഗരുഡ ബസ്സും ഒരു ഓർഡിനറി ബസ്സിനും ഇടയിൽപ്പെട്ടാണ് യുവാക്കൾ ഞെരിഞ്ഞമർന്ന് മരണപ്പെട്ടത്. യുവാക്കൾ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അവർ മരിച്ചവർ തിരിച്ചറിഞ്ഞില്ല. ഫയർഫോഴ്സ് ഒക്കെ എത്തിയാണ് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രണ്ട് ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നാണ് ഈ അപകടം സംഭവിക്കുന്നത്. നാട്ടുകാർ കണ്ടുനിന്ന സമീപവാസികൾ, കടക്കാരൊക്കെ ആദ്യം ഓടിയെത്തുകയും പിന്നെ ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പക്ഷേ ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴേക്കും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത്തരത്തിൽ ദാരുണമായ ഒരു അപകടം തന്നെയാണ് ഇവിടെ നടന്നത്. ഗരുഡ ബസ്സും ഓർഡിനറി ബസ്സും അതിൽ രണ്ടിലും ഞെരിഞ്ഞമരുകയായിരുന്നു. ഇവർ ആദ്യം ഗരുഡ ബസ്സിൽ ഇടിക്കുകയും ആ ഗരുഡ ബസ്സിലും ഓർഡിനറി ബസ്സുകൾ രണ്ട് ബസ് ആ രണ്ട് ബസ്സിനിടയിൽ പെട്ടു പോവുകയായിരുന്നു. ഞെരിഞ്ഞമർന്നാണ് ഈ യുവാക്കൾ ദാരുണമായി മരണപ്പെടുന്നത്. ഇവർ ഇവരെ ആരാണ് ഇത് മരണപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത പോലീസ് വരുത്തിയിട്ടില്ല. ഏകദേശം കാക്കനാട് ഭാഗത്തുള്ള യുവാക്കളാണ് മരണപ്പെട്ടതെന്ന് പോലീസിന് ധാരണ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യമായി അവരുടെ വിവരങ്ങൾ ശേഖരിക്കുവാൻ പോലീസിനെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ബൈക്കിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പൂർണ്ണമായും ബൈക്ക് പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. ടയർ, മുൻഭാഗത്തെ ടയറിൻ്റെ ഭാഗം ഉൾപ്പെടെ അത് അടർന്നു പോയ ഒരു സാഹചര്യത്തിലായിരുന്നു ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഏതായാലും രാവിലെ ഈ എറണാകുളം നഗരം ഉണർന്നത് തന്നെ ഈ ഞെട്ടിപ്പിക്കുന്ന അപകട വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. ദാരുണമായ ഒരു സംഭവമാണ്. രണ്ട് ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നാണ് ഈ യുവാക്കൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായും ഗതാഗതം നിലച്ച അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും ഉദ്യോഗസ്ഥരും ഇടപെട്ടുകൊണ്ട് ഗതാഗതം, വാഹനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റുകയും തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. യുവാക്കൾ ആരാ എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോഴും ഉള്ളത്. ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. എറണാകുളം പാലാരിവട്ടം എന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായത്. രണ്ട് യുവാക്കൾ, ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കളുടെ മരണത്തിന് മരണം സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വാഹനങ്ങൾക്ക് ഞെരിഞ്ഞമർന്നാണ് ഈ അപകടം നടന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി വരുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ, എന്താണ് സംഭവിച്ചതെന്നുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്നും മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V.